അപ്പൂനപ്പുറത്ത് ആരിലും ഏൽപ്പിക്കാം, നമുക്ക് പോവാം. നമുക്ക് അറിയല്ലേ?
ആരെയും ബുദ്ധിമുട്ടിക്കാതെ എന്നെ അങ്ങോട്ട് വിളിക്കണേ.
അമ്മ എന്താണമ്മേ?
മോക്ക് ബുദ്ധിമുട്ടായല്ലേ?
ഇല്ലമ്മേ, എന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞ? എൻ്റെ അമ്മ തന്നെയല്ലേ, എനിക്ക് കുഴപ്പമില്ല. അമ്മ ആദ്യം കയറില്ലേ? അമ്മ ഒന്നും ആലോചിക്കില്ലേ? ഞാനേ ചേട്ടനെ വിളിച്ചിട്ട് വരാം കേട്ടാ. അമ്മ കിടക്ക്.
ദൈവമേ.
അമ്മ ഞാനേ ഇപ്പം വരാട്ടാ. ചേട്ടാ.
എന്താടി?
ഇന്നെങ്കിലും അമ്മേനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണ്ടേ?
തുടങ്ങിയവള്. എടി, ആ ഒരു ദിവസം ഒഴിവുള്ളൂ. ഞാൻ ഇവിടെ ഇവിടെ ഒന്ന് പോയിട്ട് വരട്ടെ.
അതല്ല, ചെക്കപ്പിന് കൊണ്ടുപോകാണ്ട് ഡേറ്റ് കഴിഞ്ഞിരിക്കുക. ഒട്ടും വയ്യ അമ്മയ്ക്ക്.
എനിക്കിന്ന് പറ്റത്തില്ല. അവൾ ഇവിടെ ഉണ്ടല്ലോ, അവളോട് പറ.
അവൾക്കും എന്തോ പരിപാടി ഉണ്ടെന്ന് അവൾ ഇന്നലെ പറഞ്ഞു എന്നോട്.
ദേ കാറ് കിടക്കുന്ന, നീ കൊണ്ടുപോ. എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. ഞാൻ എനിക്ക് പോയിട്ട് വരണം.
കാർത്തു.
എന്താ ചേച്ചി?
എടി, നീ മുകളിലത്തെ റൂമിലോട്ട് മാറോടി മുറിയുന്നു. അമ്മേനെ ഇങ്ങോട്ട് താഴത്തോട്ട് ഇറക്കട്ടെ.
അമ്മയ്ക്കിപ്പം എന്താ?
ഭയങ്കര ശ്വാസം മുട്ടലും പനിയുണ്ടടി, ഒട്ടും വയ്യ. എന്നെ മുകളിൽ കയറി എന്നെ കൊണ്ട് വയ്യ. അമ്മേനെ ഇറക്കി പൊക്കി കയറ്റാൻ.
തുടങ്ങിയ എൻ്റെ പൊന്ന് ചേട്ടത്തി, ചേട്ടത്തിക്ക് അറിയാമോ എനിക്ക് എത്രയ്ക്ക് നടുവേദന. ഈ സ്റ്റെപ്പ് മുഴുവൻ കയറി ഇറങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല. അമ്മയുടെയൊക്കെ ഉരുക്ക് ശരീരമാണ്, പഴയ തീറ്റ, അമ്മയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഒട്ടും വയ്യടി അമ്മയ്ക്ക്, സത്യമായിട്ടും പറഞ്ഞാൽ. നീ ഒന്ന് വന്ന് നോക്കുന്നത് ഇങ്ങനെ വലിച്ചിട്ട് എനിക്ക് തന്നെ പേടിയായിട്ട് പോയി. നീ താഴ്ത്ത് കിടക്കണം, നിനക്ക് മുകളിൽ ഞങ്ങളുടെ അവിടെ അപ്പുറത്തെ റൂമിൽ ഒന്ന് കിടക്കും. അമ്മേനെ ഇങ്ങോട്ടൊന്ന് മാറ്റിട്ടേ.
എൻ്റെ ചേച്ചി, ഞാൻ കാണാത്ത അമ്മയൊന്നും അല്ലല്ലോ. ചേച്ചി സൂക്ഷിച്ചോ, ഈ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഈ ശരീരം കേടാക്കാതെ. അന്നേ ഞാൻ ചേട്ടനോട് പറഞ്ഞതാ താഴെ 2 റൂം കൂടുതൽ പണിയാനായിട്ട്. അത് ചേട്ടൻ കേട്ടില്ല. എന്നെ കൊണ്ട് പറ്റൂല ചേച്ചി, എൻ്റെ ശരീരം എനിക്ക് നോക്കണം. ചേച്ചി അപ്പം ഇറങ്ങിയാ?
ആ, അവനിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി.
അന്നാ ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ.
നീ എവിടെ പോണു?
അവൻ അൽഫാം കഴിക്കണം, ജ്യൂസ് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് പുറത്ത് പോയിട്ട് വരാം.
ഒരു കാര്യം ചെയ്യോ, അമ്മയുടെ മരുന്നിൻ്റെ ചീട്ടെടുത്തിട്ട് നീ ആ മെഡിസിൻ ഒന്ന് മേടിച്ചിട്ട് വരുമോ?
ചേച്ചി അവിടം വരെ പോകുന്നില്ല ഞാൻ. മെഡിക്കൽ ഷോപ്പിൽ ഇനി പോകണമെങ്കിൽ അങ്ങോട്ട് പോകണ്ടേ?
എങ്ങോട്ടാ? അതിനടുത്ത് തന്നെയല്ലേ, നിനക്കൊന്ന് മേടിച്ചിട്ട് വന്നാലോ?
ഇല്ല, ഞാൻ ഇവിടം വരെ പോകുന്നുള്ളൂ.
ആയിരിക്കണേ, എൻ്റെ കാലിൽ നീരാണ്. നിനക്ക് അവൻ വണ്ടി ഓടിച്ച് പോകാൻ അറിയാലോ, ഒന്ന് മേടിച്ചിട്ട് വാടി.
അത് ഇനി നാളെ വാങ്ങിക്കാം ചേച്ചി, ഇനി എന്തായാലും സമയമില്ല. ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ.
വല്ല അത്യാവശ്യമുള്ള കാര്യമുള്ള തിന്നാനും കുടിക്കാനെല്ലാം നടക്കണമുള്ള അൽഫാം മേടിക്കാൻ പാടില്ല.
എവിടെ പോയി കിടക്കാൻ നേരെ രണ്ടും കൂടെ? പിന്നെ ആശുപത്രി ഇറങ്ങിയല്ലേ ഉള്ളൂ.
അവൻ അൽഫാം തിന്നണമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയതാണ്.
ഈ മഴയത്താ? ഇവിടെ വാടാ, കേറി പോടി.
അമ്മ എന്നാ, എന്നാ, മരുന്ന് കഴിച്ചോ.
ചേട്ടന് പോരും, ചേട്ടന് പോരും. ഇന്ന് അവധിയാണെന്ന് പറഞ്ഞ ഏതോ കൂട്ടുകാരുടെ വീട്ടിലോട്ട് പോവാ. അമ്മ ഒന്ന് ആശുപത്രി പോണ കാര്യം ചോദിക്കൂ. നമുക്ക് പോവാം.
ഞാൻ ചോദിക്കാം.
ഞാൻ പറഞ്ഞെന്ന് പറയണം, അമ്മ ചോദിക്കും. ഞാൻ അവിടെ ഉണ്ടാവും കേട്ടാ. പോരൂട്ടാ, ചോദിക്കണേ.
മോനെ.
എന്താണ് അമ്മ രാവിലെ തന്നെ?
നമുക്ക് തീരെ വയ്യടാ, ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ മോനെ.
എൻ്റെ അമ്മയെ മാസം മാസം ആശുപത്രി കൊണ്ട് അവിടെ ആരാണ് അമ്മയുടെ?
മോനിന്ന് ഓഫീസിൽ തിരക്ക് കുറവാണെന്ന് അവൾ പറഞ്ഞു.
ആരാണ് അമ്മേനോട് ഇതൊക്കെ പറയണത്? അവള് പറഞ്ഞാ? എടി,
എന്താ?
നീ അമ്മേനോട് എനിക്ക് ഓഫീസിൽ തിരക്കില്ല എന്ന് പറഞ്ഞാ?
അവധിയാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? ഫ്രണ്ടിൻ്റെ അടുത്ത് പോകണമെന്നല്ലേ?
അതെ, നീയാണല്ലേ എൻ്റെ കൂടെ ഓഫീസിൽ വരുന്നല്ലേ? തിരക്കുണ്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണമെന്ന് അറിയാൻ. എൻ്റെ അമ്മേ, അവിടെ പോയി കുറെ പൈസ കൊടുത്താലും കുറെ ടെസ്റ്റ് ചെയ്താലും നമ്മുടെ അസുഖം മാറാൻ പോണില്ല. എല്ലാ മാസവും അവിടെ പോയി പ്രതിഷ്ഠിക്കാൻ എന്താണ് അമ്മയ്ക്ക്? എടി, കഴിഞ്ഞ മാസമല്ല അമ്മേനെ ആശുപത്രി കൊണ്ടുപോയത്? ഇതെന്താ എല്ലാ മാസവും കൊണ്ടുപോകാൻ?
ഇല്ല, കഴിഞ്ഞ മാസം കൊണ്ടുപോയില്ല. അതിന് മുമ്പത്തെ മാസമാണ് കൊണ്ടുപോയത്. ഒട്ടും വയ്യ, ശ്വാസം മുട്ടണുണ്ടല്ലേ.
അന്നാ ഒരു കാര്യം ചെയ്യ്, നീ കൊണ്ടൊക്കെ അമ്മേനെ.
ആ, ഞാൻ കൊണ്ടുപോയിക്കോളാം, കുഴപ്പമില്ല. നമുക്ക് പോവാം എന്നാ.
അല്ല, മോൻ വരൂലേ വൈകുന്നേരം? അമ്മ, ഞാനൊരു ഊബർ ബുക്ക് ചെയ്ത് തരാം. അതാവുമ്പോൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോയി വരാമല്ലോ. ഇവൾക്കേ വൈകിട്ട് മോൻ വരൂലേ, അവൻ തനിച്ചാവുമ്പോൾ അവനും പറ്റത്തില്ല. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ?
മോനെ, പൈസ.
അല്ല അമ്മ, പൈസ ഇല്ലാണ്ടാണ് അപ്പോൾ ആശുപത്രി പോകണം ആശുപത്രി പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ല അമ്മ, എന്നോട് എന്താ ഈ പൈസ ചോദിക്കുന്നത്? അമ്മയ്ക്കല്ലേ പെൻഷൻ ഉള്ളത്? ഈ എല്ലാ മാസവും പെൻഷൻ കിട്ടുന്ന പൈസയ്ക്ക് അമ്മ എന്താ ചെയ്യുന്നത്? അമ്മ, എനിക്കും എൻ്റെതായ ചെലവുകളില്ലേ? ലോൺ അടയ്ക്കണം, ആ കൊച്ചിൻ്റെ ഫീസ് അടയ്ക്കണം, ഇവിടെ പെങ്ങളുണ്ട്, അവളുടെ ചെലവ് നോക്കണം. അതിൻ്റെ ഇടയിൽ അമ്മേനെ മാസം മാസം ആശുപത്രി കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് വെച്ച് ചെലവാക്കാനാ? നന്നായിട്ടുണ്ട്. അതേ, നീ എന്താന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചെയ്തു കൊടുക്ക്. എനിക്ക് നിൽക്കാൻ നേരമില്ല, ഞാൻ പോണു.
അല്ല ചേട്ടാ, ഇന്നലെ എന്നെ ഒരു ഫയൽ ഏൽപ്പിച്ചിട്ടുണ്ടായില്ലേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്?
ഏത് ഫയല്? എടി ഇല്ല, എനിക്കിന്ന് ഓഫീസിലൊന്നും കൊണ്ടുപോകാനില്ല, ഇപ്പൊ തന്നെ ലേറ്റ് ആയി.
ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ, മുകളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങ് വന്നേ.
ഫയലാ?
ഇനി ഓഫീസിൽ ചെന്നിട്ട് അത് കിട്ടിയില്ലേ കിട്ടിയില്ല എന്ന് പറയരുത്. എന്നെ ഓഫീസിൽ ഇന്നലെ രാത്രിയാണ് പറഞ്ഞത്. വാ.
ഇല്ലടി, എടി എനിക്ക് സമയം.
നോക്കി, അതാണോ നോക്കി ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ. വാ.
എടി ലേറ്റ് ആയിടി.
വന്ന് എടുത്തിട്ട് പോവൂ, ഒന്ന് നോക്കിക്കേ. വാ ചേട്ടാ. അമ്മ, അമ്മ കിടക്ക് കേട്ടാ. വാ.
ഏത് ഫയലായി മറന്നു നീ പറയണേ?
നിങ്ങളെ മറന്ന് കേറ്.
ഏത് ഫയലിന്റെ കാര്യം നീ പറയണേ?
നിങ്ങൾ ഏത് ഫയലാ മറന്നെന്ന് നിങ്ങൾക്കറിയില്ല. താൻ ആരാന്നാ തൻ്റെ വിചാരം? മിണ്ട ശബ്ദം ശബ്ദം ഇവിടെ കേൾക്കരുത്. താൻ തൻ്റെ അമ്മേനെ ആശുപത്രി കൊണ്ടുപോയില്ലേ? എടോ, തൻ്റെ പൈസ എടുത്തേ. എടുക്കണോ? തൻ്റെ പൈസ കാശില്ലെന്നാ?
പൈസ ഉണ്ട്.
എന്ത് എന്ത്
ഉണ്ടടി, പൈസ പൈസ ഉണ്ട്.
കിട്ടിക്കളഞ്ഞ തന്നെ അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പൊ പാവം പിടിച്ച് തള്ളേനെ എനിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ലേ? തന്നെ എങ്ങോട്ടാ കെട്ടിയിരുന്നുള്ളൂ പോണ കുറേ ദിവസമല്ല ഞാൻ കാണുന്നത് ആങ്ങളെയും പെങ്ങളും കൂടി.
ഫ്രണ്ട്സിന്റെ.
എന്ത് ഫ്രണ്ട്സ്? തനിക്ക് എന്താ ഫ്രണ്ട്സ് ഉണ്ടായത്? ഇരുടും ആരെന്ന് വിചാരിച്ചിട്ടാ. കഴിഞ്ഞ ദിവസം പറയണ എൻ്റെ മോൻ്റെ കാല് പൊട്ടി, എൻ്റെ മോൻ മഴ നനഞ്ഞെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ആ തള്ള വളർത്തിക്കൊണ്ടുവന്ന തന്നെ ആണാ? ഇന്നോ നാളെന്ന് പറഞ്ഞാൽ തള്ള കിടന്ന് ഇങ്ങനെ കിടന്ന് വലിക്കണ്ട, എനിക്ക് ഉരുകിയിട്ട് വയ്യ. എത്ര ദിവസം ഞാൻ നിങ്ങളെ ആങ്ങളെ പെങ്ങളെ കൈയും കോലും പിടിച്ചു കിടക്കണത്? ഒരിത്തിരി മനസാക്ഷി ഉണ്ടോ തനിക്ക്? ചേട്ടാ ചേട്ടാ വെച്ച് നാവുകൊണ്ടില്ലേ എൻ്റെ ക്ഷമ പരീക്ഷിക്കണ തനിപ്പ. അല്ലേ ക്യാഷ് ഇല്ലെന്ന് തനിക്ക് എന്തായാലും വേണ്ടി ഉത്തരവാദിത്തമുള്ളത്? കെട്ടിക്കൊണ്ടൊന്നും തന്നെ ഇട്ട് ചവിട്ടണേണ്. ആകെ എനിക്ക് ആശ്വാസം ആ ജീവനാണ്. എടോ, ഇത് കിടന്ന് വലിക്കണതാ കണ്ടിട്ടുണ്ടാ? മുറി കയറി നോക്കിയിട്ടുണ്ടാ? സഹിക്കൂലടോ. ഇന്നലെ തന്നെ ഇത്ര ആക്കിയതാ സ്ത്രീയല്ലേ? ഈ പറഞ്ഞ കാശും പണമൊക്കെ എവിടെ നിന്ന് ഉണ്ടായത്? ആ പാവം പിടിച്ച് തന്നെ നോക്കി വളർത്തിയോണ്ടല്ലേ? അതിനെ നോക്കാൻ തന്നെ കാശില്ല. കഴിഞ്ഞ മാസം ആശുപത്രി കൊണ്ടുപോയില്ലേന്ന് താൻ കുറച്ച് ഇട്ടോ മല കൊടുത്ത് തന്നെ പനിച്ചും പിടിച്ചൊക്കെ എടുത്തിട്ട് ഓടിയിട്ടുണ്ടാവടോ. പറയുമായിരുന്നില്ല ആ കുഞ്ഞിലെ കുറെ കരപ്പം വന്നിട്ടുണ്ടെന്ന്. അപ്പൊ താൻ ആകാശത്ത് പിടിച്ച് തന്റെ കൂട്ടുകാരാണോ തന്നെ ആശുപത്രി കൊണ്ടുപോയത്? അല്ലല്ല, ഈ തള്ളയും തന്നേക്കാണ് കൊണ്ടുപോയത്. പിന്നെ ഈ പ്രായമാകുമ്പോൾ നിനക്കൊക്കെ എന്താ ഇത്ര വിഷമം? നിനക്ക് അതിനെ പറഞ്ഞാൽ മതി, വളർത്തി വെച്ചതിന്റെ കുഴപ്പമാണ് ഈ കാണിക്കുന്നത്. കാണ് വളർന്നു വന്നിട്ടല്ലോ ഒരുത്തൻ, അവൻ എന്താ നിങ്ങളെ കാണിക്കണേ നിങ്ങൾ കാണ്. ഞാനൊന്നുമില്ലാത്ത വീട്ടിലാണ്, എനിക്ക് കാശ് വേണം ഒന്നുമില്ല. പക്ഷേ ഇല്ല, എനിക്ക് മനുഷ്യപ്പറ്റുണ്ട്. എൻ്റെ തള്ള പോയതാണ്. ഈ ഇത് കിടക്കണ സൈക്കിളിൽ എനിക്ക് എങ്ങനെ ആ മുഖത്തോട് കൊടുക്ക കാശ് ചോദിക്കാൻ തോന്നി നിങ്ങൾക്ക്? ഇന്ന് വരെ ഞാൻ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ തോന്നി ചേട്ടാ നിങ്ങൾക്ക്? അതിനെന്തെങ്കിലും പറ്റിപ്പോയെന്തി? ഇപ്പോഴല്ലട്ടാ, ഇത് കഴിഞ്ഞ് ഈ കാലത്ത് നിങ്ങളിരിക്കും ഒരു സമയത്ത്. അന്ന് ചിലപ്പോൾ ഞാൻ പോലും ജീവനോടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അന്നേ മനസ്സിലാവുള്ളൂ കേട്ടാ ആ അനുഭവിക്കണവരുടെ അവസ്ഥ. നമുക്കുണ്ട് ഇതുപോലൊരു കാലം. ഇപ്പോഴെ നമ്മൾ ഓടും, കുറച്ച് നേരം നമ്മൾ ഇരിക്കും, അത് കഴിഞ്ഞ് നമ്മൾ കിടക്കും. അപ്പൊ ചുറ്റിന് നിൽക്കണവർ നമ്മൾ ഈ കാണിക്കണ ആൾ കണ്ടുപിടിക്കണം, ആ കുഞ്ഞുങ്ങളടക്കം. പെങ്ങളെ നിലക്ക് നിർത്താൻ പറ്റൂല. അങ്ങേർക്ക് ഭാര്യനെ മാത്രം ഭരിക്കാനറിയാം. ഇന്ന് വരെ ആ സ്ത്രീ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാ? ഞാൻ പറഞ്ഞിട്ടാണ് ആ പാവം നിങ്ങളോട് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞത്. എന്നെ എന്തെങ്കിലും പറഞ്ഞ അപ്പം വീട്ടിൽ കൊണ്ടു താൻ എന്നെ അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യും. കയറി പോയി ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഇരിക്കുന്നല്ലേ. ഞാൻ അവിടെ ഇരുന്ന് വല്ല വീട് പിടിക്കുക, എനിക്കുണ്ട് പഠിപ്പ്, ഉള്ള പഠിപ്പിന് ഞാൻ ഏതെങ്കിലും ജോലിക്ക് നോക്കാം, തന്നെ വേണ്ട എനിക്ക്. താങ്കൾ ഡിവോഴ്സ് ചെയ്യും കൊണ്ടാക്കണോ എന്നെ വീട്ടിൽ? എന്തെങ്കിലും പറഞ്ഞാൽ വീട്ടിൽ പോണോ, വീട്ടിൽ ആങ്ങളമാരെ കാണാന്ന് ചോദിക്കുമല്ലോ. താൻ കൊണ്ടാക്കണോ എന്നെ?
എടി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
എങ്ങനെ പറഞ്ഞല്ല പിന്നെ?
തന്നെ പോലുള്ള ആൾക്കാർക്കൊരു വിചാരമുണ്ട്, തനിക്കൊന്നും പ്രായമാവൂല, അസുഖം വരില്ല എന്ന്. നാളെ ഈ പ്രായത്തിൽ ആവൂട്ടാ.
മോളെ.
ആ അമ്മേ.
അമ്മ മോളോട്ടൊന്ന് കിടക്കാൻ പോവേട്ടാ.
ആ അമ്മ, അവളവിടെ മുകളിലുണ്ടെങ്കിൽ അവളിങ്ങനെ പറഞ്ഞോട്ടെ.
മോളുണ്ട് അവള്. ആ അമ്മ പറയാ.
പറഞ്ഞേട്ടാ. നാങ്ങളൊക്കെ ഇങ്ങോട്ട് അവൾക്ക് കുറച്ച് ദിവസം ഞാൻ ഓങ്ങി വെച്ചേക്കണേ. നാത്തൂനല്ലേ പൊന്നല്ലേ കറലേ എന്ന് വെച്ച് മനുഷ്യർ വീട്ടുകാരെ മുടിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് നിൽക്കണതും പോരാ. അവൾക്ക് മുകളിലത്തെ മുറിയിൽ കിടക്കാൻ പറ്റൂല, താഴത്തെ അവൾ കിടക്കുള്ളൂ. അവൾക്ക് താഴത്ത് കിടക്കണം, നമ്മുടെ ഈ മുകളിലോട്ട് നമ്മുടെ ഈ രണ്ടുപേരും കിടക്കണ ഇവിടെ കിടന്ന് കിടന്നല്ല.
എന്താ?
എടി, നീ കുറച്ച് ദിവസം ഇരടി ഇരടി ഇരടി. ഏ നിനക്ക് ചേട്ടനായിട്ട് കൊടുത്ത് നിനക്കിട്ട് കിട്ടും. നീ എന്നെ കുറച്ച് വയസ്സ് ഇളയതാണ്, നല്ല അടി ഞാൻ തരും ഞാൻ. നീ എന്തിനാ അമ്മേനെ വേണ്ടിയിട്ട് കാണിക്കണത്? നിന്നെ പ്രസവിച്ച് തള്ളയല്ലേ ഇത്? ഏ ആണോടി? നിനക്കൊരിത്തിരി സ്നേഹം കേട്ടോ. അപ്പൊ നടുവേന നിനക്ക് എവിടെ അടി നടുവേന മേഡം? അവളോട് ഞാൻ മുകളിലത്തെ മുറിയിൽ നമ്മുടെ അടുത്തോട്ട് ഇവിടെ നില കയറി താഴത്ത് നിങ്ങൾ കയറിയെന്ന് പറഞ്ഞു. തള്ള കൈയും കാര്യം ഞാൻ തന്നെ ഇവിടം വരെ കയറി വന്ന് പണച്ചി. അമ്മ ഈ മുകളിൽ കിടക്കണ്, അവൾക്ക് അപ്പൊ നടുവേന പറ്റും. ഒരെണ്ണം പറ്റി എനിക്കില്ല ഇത്ര നടുവേന. നിനക്ക് എവിടെ ഇടിയും വേണം നടുവേന? നീ വല്ല കായിക താരമായിരുന്നോ നിനക്ക് നടുവേന വരാൻ? അവൾക്ക് കറങ്ങാൻ പോകാനും കുറവ് കിടക്കാനൊന്നും പ്രശ്നമില്ല. അവളെന്നോട് കഴിഞ്ഞ ദിവസം പറയണ്, അമ്മക്ക് നല്ല ആരോഗ്യമാണ് നാത്തൂനെ, ചേച്ചി വിചാരിക്കണില്ല പണ്ടത്തെ തടി, പണ്ടത്തെ അവർ വല്ല കല്ല് പിഴുങ്ങിയായിരുന്ന എടി. അവർ കൊണ്ട കാപ്പിച്ചിലും കപ്പയും കഞ്ഞിയും കുടിച്ചാ വളർന്നത്. അതിന് തിന്നിട്ടുണ്ടെങ്കിൽ അതിനിടക്ക് നിനക്കൊക്കെ വേണ്ടി പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പോത്ത് പോത്ത് തര മൊത്തം അവൾ കെട്ടിയാന്റെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി വന്നേക്കണേണ്. കെട്ടിയാൻ ഗൾഫിൽ പോയപ്പോൾ അവിടെ നോക്കാൻ പറ്റാണ്ട് ഇങ്ങനെ വന്ന, അല്ലാണ്ട് നിങ്ങളോട് സ്നേഹം കൊണ്ട് ഇവിടെ വന്നേക്കണല്ല. മുടക്കുവാണ് കറങ്ങി തിരിച്ച് മര്യാദ നോക്കും. രണ്ടെണ്ണത്തിന് പേര് ഞാൻ കേസ് കൊടുക്കും ഞാൻ, അമ്മേനെ ഇവിടെ കൊല്ലാ കൊലയണെന്ന് പറഞ്ഞ്. ഞാൻ നിന്റെ ആങ്ങളെ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ പോക്കോളാം, എനിക്ക് പ്രശ്നമില്ല. രണ്ടുപേരും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂട്ടാ ജീവിതത്തിൽ. നാളെ നിനക്കും പ്രായമാവും, നിങ്ങൾക്കും പ്രായമാവും മനുഷ്യ. ആ സ്ത്രീയെ എൻ്റെ കൂടെ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, കഞ്ഞിയും വെള്ളം കുടിച്ച് എൻ്റെ വീട്ടിൽ കിടന്നോളൂ. ആലോചിച്ച് നോക്കിക്കോട്ടാ. രണ്ടുപേരും കൂടി ഒരു ഉള്ള കാശ് കൂട്ടി വെച്ചിട്ട് എവിടെയെങ്കിലും ബുക്ക് ചെയ്ത് വെച്ചോ പോകാൻ വയസ്സാകുമ്പോൾ. മോൻ നോക്കാൻ പോണില്ല, തന്ത ഇതല്ലേ കാണിക്കുന്നത്. അമ്മയെപ്പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ പ്രായമാവുമ്പോൾ അവരോടുള്ള സ്നേഹത്തിനൊക്കെ നമുക്ക് കുറവ് വരുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവരുടെ കൂടെ ഇത്തിരി ഇരിക്കാനും എന്തിനാണ് നമ്മളൊക്കെ തിരക്കുകൾ നടിക്കുന്നത്? വിറയാർന്ന കൈകളെ ചേർത്ത് നിർത്തേണ്ടത് ഈ സമയത്തൊക്കെയല്ലേ? നിങ്ങൾക്കായി team RU vlog page follow ചെയ്യാൻ മറക്കല്ലേ.